പിന്നെ ചിലർ പറയാറുണ്ട് ഇവിടുത്തെ തൈകൾക്ക് വലിയ സൗന്ദര്യമില്ലെന്ന്. അത് പണ്ട് തൊട്ടേ ഞാൻ പറഞ്ഞുകൊണ്ട് സൗന്ദര്യം ഇച്ചിരി കുറവാണ്. കാരണം നമ്മളെ സംബന്ധിച്ച് ഇന്ന് തൈകൾക്ക് സൗന്ദര്യം ഉണ്ടാകാൻ അനേകർ ചെയ്യുന്നൊരു കാര്യമുണ്ട്, യൂറിയ എന്ന് പറയുന്ന വളം. അത് അല്പം ഇട്ട് കൊടുത്താൽ എന്ത് ചെയ്യും? ഈ ചെടികൾക്കെല്ലാം പ്രസരിപ്പും നല്ല ഭംഗിയായിരിക്കും. പക്ഷേ ഇതിനകത്ത് പറ്റുന്ന ഒരു പ്രശ്നം എന്നാന്ന് ചോദിച്ചാൽ, നിങ്ങൾ കൊണ്ട് വയ്ക്കുമ്പം എന്ത് ചെയ്യും? ആ മേഖലയിൽ കൊണ്ട് വെച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ ചെടികൾ ആ ഗ്രോത്തിൽ നിന്നും ഡൗൺ ആയി പോകും. Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഈ ചെടിയെപ്പറ്റി ഒന്ന് പറയാൻ വേണ്ടി ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇതാണ് നമ്മൾ കൊടുക്കുന്ന ചെടി. ഇതെന്ന് പറഞ്ഞാൽ മൂത്ത കാട്ടുനാരകത്തിൽ ബഡ് ചെയ്തിരിക്കുന്ന ചെടിയാണ്. ഒരു ചെറിയ കമ്പാണ്. ഇത് വെച്ചിട്ട് നമ്മുടെ കസ്റ്റമേഴ്സിനെല്ലാം ഒരു വർഷം ഒന്നര വർഷം കൊണ്ട് ദേ ഇതുപോലെ കായകളാണ്. ഇഷ്ടംപോലെ വീഡിയോ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ നിങ്ങൾക്ക് പരിശോധിക്കാം. അത് കസ്റ്റമേഴ്സ് അത് കണ്ടിച്ച് തിന്ന് മാത്രമല്ല, കായ മാത്രമല്ല, മധുരമുണ്ട്. പിന്നെ ചിലർ പറയാറുണ്ട് ഇവിടുത്തെ തൈകൾക്ക് വലിയ സൗന്ദര്യമില്ലെന്ന്. അത് പണ്ട് തൊട്ടേ ഞാൻ പറഞ്ഞുകൊണ്ട് സൗന്ദര്യം ഇച്ചിരി കുറവാണ്. കാരണം നമ്മളെ സംബന്ധിച്ച് ഇന്ന് തൈകൾക്ക് സൗന്ദര്യം ഉണ്ടാകാൻ അനേകർ ചെയ്യുന്നൊരു കാര്യമുണ്ട്, യൂറിയ എന്ന് പറയുന്ന വളം. അത് അല്പം ഇട്ട് കൊടുത്താൽ എന്ത് ചെയ്യും? ഈ ചെടികൾക്കെല്ലാം പ്രസരിപ്പും നല്ല ഭംഗിയായിരിക്കും. പക്ഷേ ഇതിനകത്ത് പറ്റുന്ന ഒരു പ്രശ്നം എന്നാന്ന് ചോദിച്ചാൽ, നിങ്ങൾ കൊണ്ട് വയ്ക്കുമ്പം എന്ത് ചെയ്യും? ആ മേഖലയിൽ കൊണ്ട് വെച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ ചെടികൾ ആ ഗ്രോത്തിൽ നിന്നും ഡൗൺ ആയി പോകും. അല്ലെ അതുപോലെ രാസവളം നിങ്ങൾ കൊടുക്കേണ്ടി വരും. നമ്മളിവിടെ ചെയ്യുന്നതിന് ഏറ്റവും നല്ല കൂടിയ സിസ്റ്റമിക്കായ ഫോളിയാർ ടെക്നോളജിയിലുള്ള നാനോ വളങ്ങൾ, അത് മൈക്രോ ന്യൂട്രിയൻസ് എല്ലാം നല്ല വില കൂടിയ വളങ്ങൾ എന്ന് പറഞ്ഞാൽ ചെടിക്ക് സൗന്ദര്യത്തെക്കാളും ഉപരി ഇതിപ്പോൾ ഞാൻ പറയാം, ഇത് നമ്മുടെ ചെടി വെച്ചിട്ട് ഇത് ഒന്നര വർഷം കഴിഞ്ഞ ഓറഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടോ നമ്മൾ ഓറഞ്ച് വെച്ചേക്കുന്നത്. ഈ ഓറഞ്ചിൻ്റെ ഒരു പ്രത്യേകത ഞാൻ കാണിക്കുകയാണെ. ഇത് മൂത്ത് വരുന്നു, ഇതുണ്ടോ ചെറിയ മഞ്ഞപ്പായി, ഇത് ഫ്ലവർ. ഈ ഓറഞ്ചെല്ലാം ഓൾ സീസണാണ്. നിങ്ങൾ വേറെ കാണിക്കാൻ പോകുക. ഇത് കണ്ടോ, ഇത് കൊലയോടെ കായ്ക്കുകയെന്ന്. ഇതിവിടെ വന്ന് ജനങ്ങൾ പറിച്ചെടുത്ത് കഴിച്ചിട്ടാണ് പറയുന്നത്. പക്ഷേ ഈ ചെടി വെച്ചാൽ ഒരു വർഷം ഒന്നര വർഷം കൊണ്ട് വരുന്ന ഒരു സംഭവമാണിത്. ഈ ചെടിയിൽ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട് കേട്ടോ. ഇതൊരു മഞ്ഞപ്പ് കാണിച്ചേ, ഒരു മഞ്ഞപ്പ് ഇതിങ്ങോട്ട് ചേർത്ത് കാണിച്ചേ. ഈ മഞ്ഞ കളർ വന്നേക്കുന്നത് എന്താ? ചെടിക്ക് വളവും മൈക്രോ ന്യൂട്രിയൻറ്റ് കുറവായിരുന്നു. മൈക്രോ ന്യൂട്രിയൻറ്റുകൾ ചെന്നപ്പോൾ എന്തുവായി? സിങ്ക്, ബോറോൺ, മഗ്നീഷ്യം അടങ്ങിയ നല്ല വളങ്ങൾ ചെന്നപ്പം ചെടിയുടെ നല്ല നാമ്പ് വന്നു. ദേ ഇതിൽ നിന്ന് ഇത് ആദ്യത്തെ ഇത് കണ്ടോ, ഈ കളറ് ഇത് ഇങ്ങനെ നിന്ന് വളം കുറവായുണ്ട്. ഇപ്പോൾ ഇതുണ്ടോ നല്ല കരുത്തോടെ കൂടി വന്നു. അപ്പോൾ ഇതുപോലുള്ള ചെടികൾ ചെറുതായിട്ട് നമ്മുടെ ചെടികൾ ഇരിക്കുകയുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം നിങ്ങൾ. ഷോ കുറഞ്ഞാലും വലിയ ഒരു യൂറിയ പോലുള്ള വളങ്ങളോ അല്ലെ ഫാക്ടംപോസോ വാരിയിട്ട് ഷോയാക്കി. ഒരാൾ എന്നോട് പറഞ്ഞു ഒരാൾ ആരേലും ആട്ടെ, ചേട്ടാ ഞങ്ങളുടെ അവിടെ ഇങ്ങനത്തെ ഒരു ചെടി ഉണ്ടെങ്കിൽ ആരും എടുക്കുകയില്ല. കാരണം അവിടെ നല്ല പ്രസരിപ്പോടെ നിൽക്കണമെന്ന്. ഈ പ്രസരിപ്പോടെ നിർത്തുമ്പം നിങ്ങളൊരു കാര്യം ചെയ്യണം, ഒരു വളർച്ചയല്ല. ഞങ്ങളിവിടെ കായ്ച്ച തൈകളും കുറേ പോളി അല്ലെ ജിബർലിക് ആസിഡ് കെമിക്കൽ അടിച്ച് കായ്പ്പിച്ച് കൊണ്ടുവരുന്നതല്ലെന്ന്. നമ്മൾ കൃത്യമായ ന്യൂട്രിയൻറ്റും കൊടുത്ത് ചെടിയെ സമയങ്ങളെടുത്ത്, ഇപ്പോൾ ഓറഞ്ചുകളൊക്കെ ആണെങ്കിൽ 4 വർഷത്തോളമായി നമ്മളിത് കൃഷി, 4-4.5 വർഷം. അപ്പോൾ ഇതങ്ങനെ വെച്ച് വലുതാക്കി കൊണ്ടുവരുന്ന ഓറഞ്ചുകളാണ്. അത് നല്ലപോലെ കായ്ക്കും. ഇതുണ്ട് ഈ ചെടിയുടെ ഇപ്പോഴത്തെ ഒരവസ്ഥ കണ്ടോ? ഇത് ഇപ്പോൾ മൈക്രോ ന്യൂട്രിയൻറ്റ് കൊടുത്തു. വേനൽക്കാലത്ത് നമ്മൾ എന്നെ കാണിച്ചു, ശ്രദ്ധ കുറഞ്ഞപ്പോൾ തന്നെ ഈ ഇതുപോലെ നിന്നു. ഇങ്ങനെ ഉള്ളത് ഒരു അതൊന്ന് ഞാൻ കാണിച്ചതെന്നു വെച്ചാൽ നിങ്ങൾക്ക് അത് പരിചയപ്പെടുത്താൻ. ഇത് ഈ ഓറഞ്ചെല്ലാം ഒന്ന് കാണിക്കാം. നമ്മുടെ ഓറഞ്ചിൻ്റെ പ്രത്യേകത അവിടെ നിന്നു, അവിടെ നിന്നു. ഇതുണ്ടോ, ഇങ്ങനെ വാരിയെടുക്കാം. ഇതുണ്ടോ, ഇതിങ്ങനെ മനസ്സ് നിറച്ച് കൈ നിറച്ച് കായ്ക്കുന്ന വെറൈറ്റിയാണ്. അത് മിറാക്കിൾ ഫാമിൽ വന്ന് പറിച്ച് തിന്നും മധുരം ഉണ്ടെന്ന് പറഞ്ഞു പോകുന്നു. ഇന്നലെ ഒരാൾ എന്നോട് പറഞ്ഞു 1000 ഓറഞ്ച് ഒരിടത്തുനിന്ന് മേടിച്ച് വെച്ച് കായ്ച്ചപ്പോൾ മൊത്തം പുളിയാണ്. ഇവിടെ കാണിച്ച് തിന്ന് കൊടുത്തിട്ടാ. ദേ ഇത് കണ്ടോ, ഇത് ഓൾ സീസണാണ് നിങ്ങൾ കാണാൻ. ഇത് കണ്ടോ ചെറിയ കായ്കൾ, ഇതൊരു സൈസ് കായ കണ്ടോ, ഇത് കാണുന്നുണ്ടല്ലോ. ഇത് കണ്ടോ, ഇതിൻ്റെ താഴെയുള്ള കാ കണ്ടോ, ഇത് കണ്ടോ, അതിലും ചെറിയ കാ കണ്ടോ. പിന്നെ ഇത് ഇവിടോട്ട് വന്നേ, പതിയെ പിടിക്കാം. ഇത് ഫ്ലവറുകൾ കണ്ടോ, നിറച്ചടുത്ത സ്റ്റെപ്പ് കായ്ക്കണം. ഇത് മൂക്കാറായത് കിടക്കുന്നത്. ഇതിങ്ങനെ ഈ ഓറഞ്ചുകളുടെ പ്രത്യേകത എന്നാ, ഇത് കണ്ടോ, കൈ നിറച്ച് കായ്ക്കും. അപ്പോൾ മിറാക്കിൾ ഫാമിൻ്റെ എല്ലാം സൗന്ദര്യങ്ങൾ ഇതുപോലെ കുറവാണെങ്കിലും ചെടികൾ വെച്ചാൽ ഒറിജിനലായിരിക്കും. അതിനകത്ത് ഞങ്ങൾ ഒരു കലർപ്പില്ല. ഞങ്ങൾക്ക് നിങ്ങൾക്ക് തരാനോ വിറ്റ് കാശ് മേടിക്കാനോ ഒന്നുമല്ല. ഇത് നമ്മൾ ഇത് തരുന്നുണ്ടെങ്കിലും നമുക്ക് ഒരു കസ്റ്റമറിൽ നിന്നും അതിൻ്റെ ഒരു റിവ്യൂ കിട്ടാൻ ഞങ്ങൾ ഏറ്റവും നല്ല വെറൈറ്റിയാണ് കൊടുക്കുന്നത്. അത് കിട്ടുന്നുമുണ്ട്. അപ്പം ഞങ്ങളുടെ ചെടികളുടെ സൗന്ദര്യമോ വലിപ്പക്കുറവോ ഒന്നും നിങ്ങൾ നോക്കരുത്. ചെടികൾ ഞങ്ങൾ നല്ല വളങ്ങൾ കൊടുത്ത് നിർത്തി ജനങ്ങൾ കൊണ്ട് വെക്കുമ്പോഴാണ്, അതിനെ മണ്ണിലേക്ക് മാറ്റുമ്പോഴാണ് അതിന് ഗ്രോത്ത് ഉണ്ടാകുന്നത്. ആ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. അല്ല യൂറിയയോ മറ്റുള്ള രാസവളങ്ങളിട്ട് പൊട്ടിപ്പൻ സാധനമായിട്ട് തന്നിട്ട് എന്ത് പ്രയോജനം? അപ്പോൾ ആ ഒരു രീതി ഞങ്ങൾ ചെയ്യുന്നില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊന്ന് ഷെയർ ചെയ്യണം നിങ്ങൾ ജനങ്ങളിലേക്ക്. മിറാക്കിൾ ഫാമിൽ വരാം, ഞായർ അവധിയാണ്. അല്ലാത്ത ദിവസങ്ങളിൽ രാവിലെ 9 തൊട്ട് 5 വരെ മാത്രം വരും. എന്നാന്ന് വെച്ചിട്ട് ഇവിടെ അതുപോലെ തിരക്കുകളുണ്ട്. അപ്പം നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഓറഞ്ച് ആയാലും ഞങ്ങൾ പറിച്ചൊന്നും തിന്നില്ല, എല്ലാം ജനങ്ങൾക്കാണ് കൊടുക്കുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ച് ഇത് കണ്ടോ, ഇത് സീഡ്ലെസ് ലെമൺ നിൽക്കുന്നുണ്ടോ. ഇതിലെ വന്ന് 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 ഇതിലെ വാ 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 വാ. ഇപ്പം ഞാൻ പറയാം, ഈ സീഡ്ലെസ് ലെമൺ ഇത് കണ്ടോ, ഇത് കൈ നിറയെ കായ്ക്കും, ഇത് കൈകൾ നിറയെ കായ്ക്കുക. ഇത് സൈസ് ഏറ്റവും നല്ല വെറൈറ്റി. നമുക്ക് സാലഡ്, അതുപോലെ അച്ചാറ്, ഇതിനെല്ലാം ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് കണ്ടോ, ഇതേ ബാരി വൺ മാൾട്ട.
വാരുവൻ മാൾട്ട ഇതുപോലെ കായ്ക്കും നമ്മുടെ പ്ലാന്റുകളൊക്കെ. പിന്നെ നമ്മളെ സംബന്ധിച്ച് ആരെന്ത് കമൻറ്റ് പറഞ്ഞാലും ഇപ്പം ആപ്പിൾ കായ്ക്കുമെന്ന് ഞാൻ പറഞ്ഞ കാലത്ത് ഒത്തിരിയേറെ പേര് അന്ന് കലിപ്പായിരുന്നു എന്നോട്. കുറച്ച് പേര്, ഒത്തിരിയൊന്നും ഞാൻ പറയില്ല, അവരിന്നും കലിപ്പ. അത് അവരുടെ കയ്യിലിരിപ്പാണ്, അതൊന്നും നമുക്ക് വിഷയമല്ല. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന അനേക ജനങ്ങളുണ്ട് ഇവിടെ. അപ്പം നമ്മൾ ഈ ജനങ്ങൾ വരുമ്പോൾ അവരെയും കൊണ്ട് തന്നെ വിളവെടുപ്പിച്ചു. ഇനി ഇന്ന് കമൻറ്റ് ഇടാത്തവർ കമൻറ്റ് ഇടുന്നവർ കമൻറ്റ് ഇടുന്നതിൻ്റെ ഒരു രസമാണ് അവർക്ക്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വന്ന് കാണണം, എന്നിട്ട് നിങ്ങൾ പറയുക. പിന്നെ നമ്മുടെ തൈകളെല്ലാം ഇത് കണ്ടോ, ഇതെല്ലാം ഞാൻ കാണിച്ചങ്ങ് പോവുകയാണേ. നിങ്ങൾ കണ്ടോ ഇതിൻ്റെ എല്ലാ സൈസും ഒക്കെ കണ്ടോ. അതുപോലെ തന്നെ ആപ്പിളൊക്കെ എപ്പോഴും കാണാവുന്ന ഒരു ഫാമെന്ന് പറഞ്ഞാൽ മിറാക്കിൾ ഫാമുള്ളൂ. നിങ്ങൾ എവിടെയെങ്കിലും പോവും, നിങ്ങൾ എവിടെ ചെന്നിട്ട് ഈ ലോകത്തിൽ എവിടെയെങ്കിലും ഫുൾ ടൈം ആപ്പിൾ കായ്ക്കുന്ന ഒരു ഫാം കാണിച്ചതാ ഇല്ല. അപ്പം മിറാക്കിൾ ഫാമിൽ വന്നാൽ കാണാം. കേട്ടോ, പുലാസാൻ കായ്ച്ചു കിടക്കുന്നുണ്ട്. ഓക്കെ, ദേ ഇത് വന്നേ, ഇത് ദേ മാൻഡറിൻ, ഇതുണ്ടോ മാൻഡറിൻ. ഈ മാൻഡറിൻ എങ്ങനെ ഇരിക്കും? ഇത് പച്ചയാണ് കേട്ടോ, പഴുത്തില്ല, മൊത്തം മഞ്ഞാകാതെ ഒരു കാര്യം നടക്കാല്ല. ഇതിൻ്റെ ഇതുണ്ട്, വേനക്കുണ്ടാകുന്ന കായ്ക്ക് ഇച്ചിരി വലിപ്പം കുറയും, വേനക്കായ്ക്ക് വലിപ്പം കുറയും. ഉണ്ടോ, ദേ ഇങ്ങനെ ഇരിക്കും. നല്ല മധുരമുണ്ട്, പഴുത്തില്ലേലും പഴുക്കാതെ പറിപ്പിച്ചാൽ നമ്മുടെ ഒരു ഡിമാൻഡ് പോകും. മഴക്കാലത്തുണ്ടാകുന്ന കായ്ക്ക് നല്ല വലിപ്പമുണ്ട്. കാണിക്കാം ബാ. നമ്മുടെ സ്ട്രോബെറി കേട്ടോ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ബ്ലൂബെറിയാണ്, ബ്ലാക്ക്ബെറിയാണ്, എല്ലാ ബെറി ഐറ്റംസും ഉണ്ട്. ദേ സ്ട്രോബെറി, സ്ട്രോബെറിയിലെ നല്ല മെലീസ എന്ന് പറയുന്നതാണ് ഇപ്പം നിറച്ചു വെക്കുന്ന വെറൈറ്റീസ്. പിന്നെ ദേ ബീന മാൾട്ട ഇങ്ങോട്ട് നോക്കി, ഈ പടം കാണേ. ദേ 300 ഗ്രാം 900 ഗ്രാം വരെ ആയിട്ടുണ്ട് കേട്ടോ ഇവിടെ കസ്റ്റമർ റിവ്യൂവിൽ. ഓക്കെ, ഓറഞ്ചാണേ. ഇതേ കിടക്കുന്നു. ഇത് വേറൊരു വെറൈറ്റി കിടക്കുന്നു. ഇത് കയറെ കെട്ടിയിടണം കേട്ടോ, അതല്ലേ അല്ല പൂവേ. ഓക്കെ, ദേ നാഗ്പൂർ കിടക്കുന്നു. ഇത് കാണിച്ച എന്നാന്ന് ഇതെല്ലാം കായ്ച്ച് ഇനി ഇത് ഒലിവ് കായ്ച്ച് കിടക്കുന്നു. ദേ ഇതേ ആ ഇതേ കായ്ച്ച് കിടക്കുന്നു. ദേ ആ അങ്ങനെയെല്ലാം ഇവിടെ കായ്ച്ചതാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ തന്നെ ചെടികൾക്കെല്ലാം നമുക്ക് ഒത്തിരിയേറെ വില കുറവുണ്ട് നമ്മുടെ ചെടികൾ എന്ന് പറഞ്ഞാൽ വേറൊരു കേസ് കൂടെ ഉണ്ട്. എവിടുന്നേലും എന്തേലും ഒരു പാക്കേജായിട്ട് കൊടുത്തിട്ട് ഒരു പൈസ മേടിക്കുന്ന ഒരു സിസ്റ്റമല്ല. മിറാക്കിൾ ഫാമിൽ വന്ന് കണ്ട് ഒറിജിനൽ തൈകൾ, അത് ഏറ്റവും റെഡ് ഡയമണ്ടിൻ്റെ 1 2 3 ഒരു വെറൈറ്റി പറയുന്നില്ല. അപ്പോൾ ആ വെറൈറ്റിയാണ് നിങ്ങൾക്ക് തരുന്നത്. ഇവിടെ അനേകർ പറയുന്ന ഇതുപോലൊരു ഫ്രൂട്ടില്ലെന്നാണ് പറയുന്നത് കഴിച്ചിട്ട്. അപ്പോൾ ഇഷ്ടംപോലെ വീഡിയോ നിങ്ങൾ ചെക്ക് ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ തൈകളെല്ലാം അങ്ങനെ വരും. അനാറുണ്ട്, എല്ലാ സാധനമുണ്ട്. ഇത് കണ്ടോ ഓറഞ്ചുകളാണ്.
ഇതിനകത്തൂടെ ഇപ്പം ഇങ്ങോട്ട് എൻ്റെ മുഖത്തേക്കൊന്നു ഇതിനകത്തൂടെ നടക്കുമ്പം കാപ്പിത്തോട്ടത്തിൽ പൂത്ത കാപ്പിത്തോട്ടത്തിൽ കൂടെ നടക്കുന്ന അവസ്ഥയാണെന്ന് പറഞ്ഞാൽ ഭയങ്കര സുഗന്ധമാണ്. ഇതുണ്ടോ എന്നെ അല്ലേ, നല്ല രസമാണ്. നിറച്ച് പൂത്ത് എല്ലാ മരങ്ങളും പൂത്ത് കഴിഞ്ഞു. ഇതുണ്ടോ, ഇങ്ങോട്ട് വന്നേ, വാ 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 വാ. ഇത് ചുമ്മാ പറയുന്നതല്ല, ഓൾ സീസൺ എന്ന് പറയുന്നത്. ഇത് കണ്ടോ, ഇത് കായ്ച്ച് കിടക്കുന്നുണ്ടോ? ഓക്കെ, ഇത് കണ്ടോ, നിറച്ച മരത്തെ പൂവുണ്ടോ, കുലുക്കി കളയുന്നില്ല. ഇതേ ഈ ഓറഞ്ചിൻ്റെ ഒക്കെ സൈസ് ഉണ്ടോ? ഇങ്ങനെ നല്ല സൈസെല്ലാം ഉണ്ട്. ഇത് മാൻഡറിനൊക്കെ ഈ സൈസ് മതി നമുക്ക്. ഇതുണ്ടോ, ആ സൈസ് വരുള്ളൂ. ഇതുണ്ടോ ഫ്ലവറിങ്, ഇതിലേ വാ ഇതിലേ വാ, ഇതെല്ലാം നോക്ക്, ഓരോ ചെടികളും നോക്ക്. ഇനി ഇത് നിങ്ങൾ വരുമ്പോഴത്തേനും ഒരു മനോഹരമായ തോട്ടമായി മാറും. സൈസല്ലേ ഇത്? ഇത് കണ്ടോ, ഈ ഓറഞ്ച് നല്ല സൈസല്ലേ, നോക്കി. ഇത് ഓ പുളി വീഴുന്ന സൗണ്ടാ കേട്ടോ, പുളി വീഴുന്ന സൗണ്ടാ, പേടിപ്പിക്കുക. വാ, ഇങ്ങോട്ട് വന്നേ, ആദ്യം ഇത് കാണിക്കാം. നീ വാ. ഈ ഓറഞ്ച് പൂത്ത് നിൽക്കുന്നുണ്ടോ, ഇതിൻ്റെ അടിയിലോട്ട് നോക്കി. ഇത് ഫുള്ള് വാരി എടുക്കണം, വാരി. വലിയൊരു ഇതുണ്ടോ, അതുകൊണ്ട് വാരി എടുക്കാവുന്ന പോലെ. ഇത് ഈ ഓറഞ്ചിലെ ഒരാൾക്കാരെ ഒന്ന് കാണിച്ചോട്ടെ. ഇതുണ്ടോ ഈ ഒരു പാട്, ഇത് ത്രിപ്സ് എന്ന് പറയുന്ന രാത്രികാലങ്ങളിൽ വന്ന് നീരൂറ്റി കുടിക്കുന്ന ജീവി ഈ സമയത്ത് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ഓക്കെ, ഇതാണ് മാൻഡറിൻ കേട്ടോ. ഇതുപോലെ കായ്ച്ച് പൂത്തുലഞ്ഞ് കിടക്കുക അവിടെ. നിങ്ങൾ വന്ന് കാണാം. ഇതെല്ലാം നോക്കി, എല്ലാം ഫ്ലവറിങ് ആണ്. അടുത്ത ഇത് താഴെ മൊത്തം കായ്ച്ചിരിക്കുന്നു. ഇങ്ങനെയുള്ള തൈകൾ. പിന്നെ ഞാൻ പറയട്ടെ, പേരയാണെങ്കിൽ റെഡ് ഡയമണ്ട് ഒറിജിനൽ. പിന്നെ ഇതൊരു തമാശ, ഇതൊരു ഒരു ഒരു നല്ല തമാശ. ഇങ്ങോട്ട് നോക്കി, ഇത് പൊക്കം മിറാക്കിൾ ഫാമിൽ ഓറഞ്ചിൻ്റെ കാര്യത്തെപ്പറ്റി ഒരു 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 യൂട്യൂബിൽ ആരോ പറയുന്ന കേട്ടോ, ഇവിടെയൊന്നും വലിയ സാധനങ്ങളില്ല, കാണാനില്ലെന്ന്. നമുക്കിട്ട് അടിച്ചോട്ടെ. ഇത് കണ്ടോ, ഇതിങ്ങനെ അങ്ങോട്ട് വാരിയെടുക്കും. ഇതേ നീ വന്നേ, ഇതേ കാണും കണ്ടോ, ഇതിനകത്ത് സൈസ് ചെറുതും വലുതും ഉണ്ട്. ഇത് നോക്കിയാൽ ഇത് ചെറുത്, ഇത് വലുത് ഉണ്ടോ. എന്നാന്ന് വെച്ചാൽ ഇതുപോലെ കായ്ച്ച് കിടക്കുന്ന തോട്ടങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടാണ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ തൈക്ക് ഷോയൊന്നും വേണ്ട, ഇതുപോലെ കായ്ച്ച് നമ്മൾ പറിച്ച് തിന്നുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. ഓക്കെ, അപ്പോൾ നമ്മളിതെല്ലാം ഓൺലൈനിൽ എത്തിക്കുന്നുണ്ട്. കൊറിയർ വഴി എല്ലാ സ്ഥലങ്ങളിലേക്കും കൊറിയറുണ്ട്. നല്ല പാക്കിങ്ങിൽ എത്തും. നമ്മൾ ആ ചെടികൾ ഡാമേജ് ആകാതെ കൃത്യമായിട്ട് എത്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ ഇവിടെ വരുന്നവർ ഞായറാഴ്ച വരാതിരിക്കുക ആരുമില്ല. രാവിലെ 9 തൊട്ട് 5 വരെ മാത്രം. പിന്നെ വരുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ വന്നാലേ വലിയ തൈകൾ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ലൊക്കേഷൻ കട്ടപ്പന വരെ നിങ്ങൾ കട്ടപ്പനയുടെ ലൊക്കേഷൻ എടുക്കുക. ഇടുക്കി ജില്ല കട്ടപ്പന. കട്ടപ്പന വന്നിട്ട് miracle farm house എന്ന ലൊക്കേഷൻ എടുക്കുക. അന്നേരം എന്ത് ചെയ്യും, കറക്റ്റ് സ്പോട്ടിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കും, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെ എല്ലാം കൃഷി ചെയ്ത് ഫലമെടുത്ത് കാണിച്ചിട്ടാണ് മിറാക്കിൾ ഫാം തൈകൾ തരുന്നത്. തൈകളുടെ സൗന്ദര്യം നോക്കണ്ട, ഇതുപോലെ പൂത്തുലഞ്ഞ് നിൽക്കുന്ന ഓറഞ്ച് വേണമെങ്കിൽ വായു മൊത്തം പൂവൊന്ന് കാണിച്ചാൽ അട്ടിപ്പിച്ച് അങ്ങോട്ട് പറക്കട്ടെ.
ഹാ, എന്താ സുഗന്ധമാണ് നിങ്ങളിവിടെ വന്ന് ആസ്വദിക്കുക ഈ പൂക്കുന്ന സമയത്ത്. എന്നാന്ന് വെച്ചാൽ ഇത് കായ്ക്കുകയും ചെയ്യും, നല്ല പോലെ മധുരമുള്ള ഒറിജിനൽ സാധനം കൊടുക്കുന്ന കണ്ടു മേടിക്കാവുന്ന ഒരേ ഒരു സ്ഥലം miracle farm house. ജാടയൊന്നും പറയല്ല, വന്നിച്ച് നമ്മളത് തന്നെയാണ് പറയുന്നത്. പിന്നെ ഞാനൊരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞായിരുന്നു, ചെടികൾക്ക് വേണ്ട ഓക്സിജൻ. അത് എയർപോർട്ടിനെ പറ്റി പറഞ്ഞപ്പോഴാണ്. എയർപോർട്ടിനകത്ത് ഓക്സിജൻ കയറിയാൽ അടിയിൽ കൂടെ ഹോളിൽ കൂടെ കയറുമ്പോഴാണ് സൂക്ഷ്മജീവികൾ പെരുകും. അതാണ് ഞാൻ പറഞ്ഞത്. അല്ല, ചെടിയെടുക്കുന്നത് എന്താണെന്ന് എനിക്കറിയാം. ഞാൻ പറഞ്ഞ ചുവട്ടിൽ എയർ ഹോളിനകത്തൂടെ എയർ കയറുമ്പോൾ സൂക്ഷ്മജീവികൾ പെരുകി അതിനെ വിഘടിപ്പിക്കുമ്പോഴാണ് ഇരട്ടി വളർച്ചയിലേക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ വരുന്നവരെ ഞാൻ കാണിക്കുന്നുണ്ട്. ഈ ഓറഞ്ചിന് ഈ പൊക്കമുള്ളൂ, ഇതിൻ്റെ മൂന്നിരട്ടി വലിപ്പമാണ് പോട്ടിൽ വെച്ചിരിക്കുന്നത്. ഈ പോട്ടും നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഓക്സിജൻ ചെടിയെടുക്കുമെന്ന് പറഞ്ഞാൽ ചെടിയല്ല, സൂക്ഷ്മജീവികൾ ഓക്സിജൻ എടുക്കുന്നു, അത് പെരുകുന്നു, വിഘടിപ്പിച്ച് ചെടിയെ വളർത്തുന്നു. ഇതാണ് സിസ്റ്റം. ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്, കമൻറ്റുകളൊക്കെ പറഞ്ഞത് ഓർക്കുമ്പം പറയുന്നത്. അപ്പം നിങ്ങൾ നമ്മുടെ നല്ല ഒത്തിരിയേറെ ആൾക്കാരുണ്ട് നമുക്കിത് കാണുകയും ഷെയർ ചെയ്യുകയും സഹകരിക്കുകയും നമ്മളുടെ ഈ ഒരു കൃഷി മേഖലയിൽ വരികയും സഹകരിക്കുകയും ഒക്കെ ചെയ്യുന്നവർ. അപ്പം നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വരാം, കാണാം, സ്വാഗതം. ഓക്കെ, ആരോടും ഒരു വിരോധമില്ല കേട്ടോ. പിന്നെ കമൻറ്റ് ഇടുന്നവർ ഇടുവോ ഇന്ന് തന്നെ ചെയ്തു, അതൊന്നും നമ്മുടെ വിഷയമല്ല. അവരും വേണമല്ലോ, ഓരോ കാഴ്ചയ്ക്കും അതിൻ്റേതായ മൂല്യങ്ങളുണ്ട്. Okay, bye.